പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
ബലരാമനൊടുവിൽ തന്റെ പ്രണയത്തിന്റെ കാര്യം തുറന്നു പറഞ്ഞിരിക്കുകയാണ് ഇപ്പോൾ വീട്ടിൽ. ഈ കാര്യം അറിയുന്നത് സാഗറിനെ ഒന്ന് ഞെട്ടിച്ചു കളയുന്നു. ഒരിക്കലും ഇങ്ങനെയൊരു വഴിത്തിരിവ് സാഗർ പ്രതീക്ഷിച്ചതല്ല. ഇതോടെ ഇനി എന്തു ചെയ്യണം എന്നറിയാതെ നിൽക്കുന്ന സാഗർ മാനസയുടെ കാര്യത്തിൽ നീയെടുത്ത തീരുമാനം ഉറപ്പ് തന്നെയല്ലേ എന്ന് ചോദിച്ചിരിക്കുകയാണ്. ഇത് കേട്ടതിനെ തുടർന്ന് അതെ, മാനസയെ എനിക്ക് ഇഷ്ടം തന്നെയാണ്, ആ കാര്യത്തിൽ ഒരു സംശയവുമില്ല. ഞാൻ അവളുടെ കൂടെ ജീവിക്കാൻ ആഗ്രഹിക്കുന്നുണ്ട്. ഇതോടെ ശരി, നിന്റെ ആഗ്രഹം പോലെ തന്നെ കാര്യങ്ങൾ നടക്കട്ടെ, ഞങ്ങൾ ഇതിലൊന്നും നിൽക്കുന്നില്ല, നിനക്ക് ധൈര്യമായി കാര്യങ്ങൾ മുന്നിലേക്ക് കൊണ്ടുപോകാം എന്നുള്ള കാര്യം സാഗർ ഉറപ്പു നൽകുകയും എന്തായാലും മാനസിയുടെ വീട്ടിൽ പോയി ഇതേപ്പറ്റി സംസാരിക്കാം എന്നുള്ള ഉറപ്പ് നൽകുകയും ചെയ്തിരിക്കുകയാണ് ഇപ്പോൾ സാഗർ. ഇത് കേട്ടതിനെ തുടർന്ന് ബലരാമന് വളരെയധികം സന്തോഷം ഉണ്ടായിരിക്കുകയാണ്. എന്നാൽ ഈ കാര്യം അറിയാനിടയാകുന്ന മാനസയാകട്ടെ തന്റെ അമ്മയെ ചെന്ന് കാണുകയും ഞാൻ പറഞ്ഞില്ലേ കാര്യങ്ങൾ നടക്കുമെന്ന്, ദേ കൺമണിയേക്കാൾ വലിയൊരു പൊസിഷനിലേക്ക് ഞാനിപ്പോൾ പോവുകയാണ്. ഇത് കേട്ടതിനെ തുടർന്ന് വളരെയധികം സന്തോഷിക്കുകയാണ് ഇപ്പോൾ മാനസിയുടെ അമ്മ. ഇതേ തുടർന്നാണ് മാനസിയുടെ വീട്ടിൽ പോയി കാര്യങ്ങൾ സാഗർ ഉറപ്പിക്കുന്നത്. Do like, share and subscribe.